ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗാസയിലേക്ക് ജോർദാൻ വഴി ദുരിതാശ്വാസ സഹായം എത്തിച്ച് ഖത്തർ. മരുന്നുൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുമായാണ് ഗാസയിലേക്ക് ട്രക്കുകൾ അയച്ചത്. താമസത്തിനുള്ള ടെന്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുൾപ്പെടെ അൻപത്തിയഞ്ച് ടൺ സഹായ വസ്തുക്കൾ എന്നിവ വഹിച്ചുള്ള ട്രക്കുകളാണ് ജോർദാനിൽ നിന്ന് ഗാസയിലേക്ക് നീങ്ങിയത്. ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ ജോർദാൻ ചാരിറ്റി ഓർഗനൈസേഷനുമായി ചേർന്നാണ് സഹായം ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ജോർദാനിലെ അമ്മാനിൽ നടന്ന ചടങ്ങിൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി ലുൽവ ബിൻത് റാഷിദ് അൽ ഖാത്തിർ, ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ സുഫ്യാൻ ഖുദ, Qatar ambassador Sheikh Saud bin Nasser Al Thani എന്നിവർ നേതൃത്വം നൽകി. അതോടൊപ്പം ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ അന്താരാഷ്ട്ര കോടതിയുടെ നിലപാട് ഖത്തർ സ്വാഗതം ചെയ്തിരുന്നു. പലസ്തീൻ മേഖലയിൽ നിന്ന് ഇസ്രായേൽ നിരുപാധികം പിന്മാറണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ തുടരുന്നത് നിയമവിരുദ്ധമാണ് എന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. I C J പരാമർശിച്ച പലസ്തീൻ പ്രദേശം വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. പലസ്തീൻ മണ്ണിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങണം. അതിനു പകരം കുടിയേറ്റം വ്യാപിപ്പിക്കുന്നത് പ്രതിഷേധാർഹം തന്നെയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായത്തിനനുസരിച്ച് നിരുപാധികം പിൻവാങ്ങാൻ അന്താരാഷ്ട്ര സമൂഹം ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയുടെ നിയമാനുസൃതമായ അവകാശങ്ങളെ ഖത്തർ എന്നും പിന്തുണയ്ക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി അടിസ്ഥാനമാക്കി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടണമെന്നാണ് ഖത്തറിന്റെ പ്രഖ്യാപിത നിലപാടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഗാസയിലെ പോളിയോ വ്യാപനം അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ വെള്ളത്തിൽ പോളിയോ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഡബ്ല്യു എച്ച്ഒയുടെ പരാമർശം. ഈ സ്ഥിതി തുടർന്നാൽ യുദ്ധത്തിൽ മരിക്കുന്നവരെക്കാൾ കൂടുതൽ പേർ പകർച്ചവ്യാധികൾ ബാധിച്ച് മരിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും ഡബ്ല്യു എച്ച്ഒയുടെ പലസ്തീൻ മേഖല ആരോഗ്യ വിഭാഗം തലവൻ അയാദിൽ സാപ്പർ ബെക്കോവ് പറഞ്ഞു. ഗാസയിലെ ജനങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തുടങ്ങിയിട്ടില്ല എന്നും ഇതിനകം ആർക്കെങ്കിലും വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല എന്നും സാപ്പർ ബെക്കോവ് കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിലെ ആറ് ഇടങ്ങളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിൽ ടൈപ്പ് ടു പോളിയോ വൈറസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഗ്ലോബൽ പോളിയോ ലബോറട്ടറി നെറ്റ്വർക്ക് കണ്ടെത്തിയതായി ഡബ്ല്യു എച്ച്ഒ കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. ഗാസയിൽ കഴിഞ്ഞ വർഷം ഹെപ്പറ്റൈറ്റിസ് എ പടർന്നു പിടിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് പോളിയോ ഭീഷണിയും ഉയരുന്നത്. തകർന്ന ആരോഗ്യ സംവിധാനങ്ങളും ശുദ്ധജലത്തിന്റെയും ശുചിത്വത്തിന്റെയും അപര്യാപ്തതയും ആരോഗ്യ സേവനങ്ങൾക്ക് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം ഗുരുതര സാഹചര്യമാണ് ഗാസയിലെന്നും സാപ്പർ ബെക്കോവ് മുന്നറിയിപ്പ് നൽകുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം വരും ആഴ്ചകളിലും മാസങ്ങളിലുമായി ഗാസയിൽ അയ്യായിരത്തി അഞ്ഞൂറിൽ പരം ഗർഭിണികളാണ് പ്രസവത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്നത്. ഏറ്റവുമധികം പരിചരണവും ശ്രദ്ധയും പോഷകാഹാരവും ലഭിക്കേണ്ട ഈ സമയത്ത് ജീവൻ നിലനിർത്താൻ പലയിടങ്ങളിലേക്ക് മാറി താമസിച്ചും ഭക്ഷണവും വെള്ളവും തേടി അലയുകയാണ് ഇവരുടെ ജീവിതങ്ങൾ. ഗർഭിണികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിനും കഴിക്കാൻ വേണ്ടത്ര ആഹാരം ലഭിക്കുന്നില്ല എന്നും ഐക്യരാഷ്ട്രസഭയുടെ പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണങ്ങളിൽ സാരമായി പരിക്കേറ്റവർക്ക് പോലും വേണ്ട ചികിത്സ ഒരുക്കാൻ സാധിക്കാതെ വരുന്നതുമൂലം ആശുപത്രികളിൽ ഗർഭിണികൾക്ക് പരിചരണവും പ്രസവ സഹായവും നൽകാനാകാത്ത അവസ്ഥയാണ്.
താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ പ്രാദേശികമായി നിർമ്മിക്കപ്പെടുന്ന ക്ലീനിംഗ് വസ്തുക്കൾ കയ്യിലെ അവസാന സമ്പാദ്യവും നൽകി വാങ്ങുന്നവരും ഏറെയാണ്. എന്നാൽ ഗുണനിലവാരമില്ലാത്ത ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം അപകടഭീതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആർത്തവകാലത്ത് ശുചിത്വമില്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നുപോകേണ്ടി വരുന്നതാണ് സ്ത്രീകളും പെൺകുട്ടികളും നേരിടുന്ന മറ്റൊരു വലിയ ഭീഷണി. പഴയ വസ്ത്രങ്ങളും ടവലുകളും എന്തിനേറെ താമസിക്കുന്ന ടെന്റുകളുടെ വശങ്ങൾ മുറിച്ചെടുത്തുവരെ പാഡിനു പകരം ഇവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. വെള്ളമോ ടോയ്ലറ്റോ ഉപയോഗിക്കാനാവാത്ത സാഹചര്യമുള്ളതിനാൽ ആർത്തവം ഉണ്ടാകാതിരിക്കാനുള്ള ഗുളികകൾ വാങ്ങിക്കഴിക്കുന്നവരും ഏറെയാണ്. News desk Keralakaumudi.